എന്ത് ചെയ്ത് പറ നീ?
എന്താണ് എന്ത് ചെയ്തെന്നാ അവരെന്നെ വിട്ട് തപ്പിണ് കണ്ടില്ലെന്ന് പാപി.
എന്ത് ചെയ്തു നിന്നെ?
തന്നെയാണ്. അത് പഴയ ഓർമ്മയാണത്. ഇപ്പോഴും തപ്പല് വിട്ടിട്ടില്ല. അത് അത് നേരം കാലത്ത് ഉടയ്ക്കാണ്ടാണ് അത്.
അതങ്ങനെയാണ്. മഹാപാപി ഉടച്ചു.
ഉടച്ചത് തന്നെയോ?
3 മണിക്ക്
എന്താണ് അത് ഏത് പോയെന്ന് പറഞ്ഞിരുന്നു.
അത് ഏതുപോലെ? എന്നെയും വിട്ടല്ലേ പെണ്ണ വെള്ളത്തിൽ ഞാനും വിട്ടടി മഹാപാപിയെ.
ഓ വിട്ടു മൂലപ്പായ കൈ കൊണ്ട് വിട്ടുവല്ലേ.
ഓട്.
പോട കണ്ടല്ല വേണ്ടതല്ലിടം പോര കണ്ടില്ല.
ഓ ഓ ഏയ്, ഓ, നീ എവിടെ കൊണ്ട് മുട്ടണു? എന്താ പറയണപ്പോ?
അവിടെ പറയട്ടെ, അതെങ്ങനെ
എന്താണ് അത് എങ്ങനെയെന്ന്
കലാപം
തലമേ തല കൊണ്ട കെട്ടിട്ട് ഞാനും വന്നില്ലെന്ന് നിങ്ങളെ കാണാൻ.
ആരാണ് കേട്ടിട്ടുണ്ടായി?
കോലിലീലേ ലേലിലീല കോലിലീലേ.
എന്താ പറയണേ?
എന്താണ്?
എന്നാ ഊമം തൊപ്പി
അതാ
കുട്ടിയേട്ട പാവിക്ക് ഭ്രാന്തളകിയ നിങ്ങളെല്ലാം വെട്ടി കഷളാക്കും.
തന്നെയും കൊണ്ട് കൊല്ലും ഞാൻ. തലയിലാക്കി കണ്ട പാടത്ത് കൊണ്ട് താത്തും ഞാൻ.
വെട്ടി കഷളാക്കി നാളെ തന്നെ അങ്ങനെ ജയിലിൽ പോയി കിടന്നല്ലേ?
ആ വേലി തന്നെ പോയി കിടക്കണത്.
ആര്?
എടാ രക്കം കുട്ടിയേ, കൂറുമ്പം തൊപ്പി കൂറുമ്പം തൊപ്പി.
എന്താ? ഓ, അതാണ്.
പിന്നെ എന്താണത്?
മൂത്രം കുടിച്ച അയാൾക്ക് ലെവലില്ലാന്ന്.
തലമേ തൊപ്പി പറഞ്ഞ ഞാൻ നിന്നെ കൂടെ വെറുതെ വിടും.
അങ്ങനെയാണ്. അതെങ്ങനെ പറയാ?
ഇതേപോലെ.
എന്നെ തലമേ തൊപ്പി ഞാനിട്ടിട്ട് ഞാനും
ഓ
വന്നു നിങ്ങ വന്നു നിങ്ങളുടെ തൊപ്പ് വന്നില്ല കാലം. എന്താ ഈ മക പാവിയാൽ എനിക്ക് വല്ലാതെ
ഔ ഔ ഔ ഔ.
എന്താ നിങ്ങൾക്ക് എന്താ?
എന്താ കാര്യം? ഇളകിയ പാന്തോ ഇളകിയ.
ഏ
എന്താ അത്?
ഏ മുത്തപ്പ, അയാൾക്ക് ഈ മൂത്രം കുടിച്ചല്ലേ അയാളുടെ കൈയും കൊല്ലം ഏത് പോലെ ആയിരിക്കല്ലേന്ന്.
ആവോ. അതെ,
ഞാന് എത്ര ഞാൻ കഴിച്ചാലും ഞാൻ ഒരു ദിവസം വേണമെങ്കിൽ വൈകുന്നേരം ചോറിനാൻ വരാൻ ഇരുന്നിട്ടില്ല.
അതാണ് ആ കുഴി വറ്റി വറ്റി പോണത് അല്ലേ?
അതൊന്ന് മാത്രമല്ല, എത്ര തിന്നു നിങ്ങളുടെ പെരുമ്പോക്ക് തീറ്റ.
ഓട്ടോറിക്ഷക്കാരെങ്കിലും കൊണ്ട് വിട്ടില്ലേ ഇയാളിനെ?
ആര്?
ഒരു നാലാളെങ്കിലും എടുത്തിട്ട് വന്നിട്ടില്ലേ?
ആ ഞാൻ കുടിച്ചിട്ട്
എന്തിനാണ്?
പിന്നെന്താണ്ടി?
ഞാൻ കിടക്കുവോ?
ഇല്ല, കിടക്കില്ല.
കിടക്കുവോ?
കുടി വന്ന് കാട്ടിൽ കാണണ്ടേ?
എന്ത്
അതെ
ഈ പാവിനെ കൊണ്ട് എനിക്ക് മതിയായിന്ന്.
ആര്
തന്നെ.
എന്റെ കർമ്മം തീരേണ്ടെന്ന് ഞാൻ ഇയാളോട് വന്നത്.
നിന്നെ കെട്ടിയ ശേഷമല്ലേ ഞാൻ ഇങ്ങനെ നശിച്ചത്?
ആ, അതിനു മുമ്പ് അങ്ങനെ എന്താണ് രാജപരമ്പരയല്ലേ നിങ്ങളുടെ കുടുംബം?
അതെ, 6 മാസം മുന്നേ നീ
എന്റെ കുടുംബം അറിയില്ലേ?
അറിയാന്ന്.
ആണ്ട് വിളമ്പിട്ട് വന്നതാ, അതാ സത്യം.
എന്റെ കുടുംബത്തിനെ പറ്റി പറയേ.
ഓ ഉണ്ട് പിന്നെ.
ആ നീ എന്ത് പറഞ്ഞാണ്ടി അത് പറഞ്ഞുതരാം.
എന്താണ് നിങ്ങൾ എന്ത് വേണ്ടെന്ന്? ഓ പറഞ്ഞു
കളഞ്ഞ് കളവേലി കെട്ടിട്ട് ഞാൻ വന്നില്ലടിയാ ഇന്ന് നിന്നെ കാണാൻ.
കെട്ടിക്കോളി നിങ്ങൾ, നിങ്ങൊക്കെ കെട്ടും. മുലമേ മുല കച്ച കെട്ടിട്ട് ഞാനും വന്നില്ല.
അത് എവിടെയടി? അത് എവിടെ?
ഇതാ നിങ്ങക്ക് കണ്ടിട്ടില്ലേ നിങ്ങ?
നിന്റെ മുലമേ കച്ച പറഞ്ഞില്ലേ?
ഇതാ ആൾക്കാരുടെ ഇടയിൽ ആ
ആദ്യകാലത്ത് കച്ച കെട്ടുന്നു, അത് കാലം എത്രയായി?
അത് ഉള്ളിൽ പോയി അഴിച്ചു വെച്ചത്
അതിപ്പോ നിങ്ങ വന്നിട്ട് പറയുന്ന മകാഭാവി.
ഉള്ളിപ്പോ തന്നെ ആദ്യം കെട്ടിയ
ഓർമ്മയില്ല. അതെ, കൊലക്കച്ച.
ആ
അതെ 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 അതെ, ആദ്യം കെട്ടിയതാണ്.
ഇവിടെ ആദ്യം കെട്ടിയതാണ്
അല്ല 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 അല്ല, ആറേകാലിന് ലോഡ് എടുത്തത്.
നിങ്ങളെന്ത് നിങ്ങൾ ഇപ്പൊ കെട്ടിയതാണെന്ന് ഞാൻ എത്ര കൊല്ലമായിരുന്നു പാല് നിങ്ങളുടെ കൂടെ ഇരിക്കാൻ തുടങ്ങിയിട്ട്.
തന്നെ 12 വർഷമായി.
ആ എന്നിട്ട് എന്താ ഇപ്പൊ കാര്യം? അന്നത്തെ പാടനൊന്നും
അതെ അതെ അതെ.
കണ്ട അവൾക്കൊന്നും നാനും തെയ്യനും നാനും തെയ്യനും
എന്റെ തൊകിലൊക്കെ തീരാൻ വഴിയുണ്ട് ഈ കാലിനെ കൊണ്ട്. ഏ നിങ്ങൾ തെയ്യും വഴി കണ്ടിങ്ങനെ പോയാ
ഞാൻ എന്ത് ചെയ്യണ് ചോദിക്ക്.
അങ്ങനെയാണ് പറഞ്ഞത്.
എന്താ ചെയ്യണ?
ഇതെങ്ങനെ?
അളക്ക തരാ അളന്ന് തരാം.
ഏ മനോജ് മുത്ത, മനോജ് മുത്ത, നീണ്ടു വരി, നീണ്ടു വരി.
ഓ ഞാനാണ്. എന്താണ് നീണ്ടു വരും? ഇനി എവിടേക്ക് ഞാൻ നീണ്ടു വരും?
എന്റെ ഭാര്യ വന്നാണ്.
ഇതാണ് നിന്റെ ഭാര്യ.
എന്റെ ഭർത്താവും വന്നു വന്നു, എന്റെ എല്ലാ
ഓഹോ,
ഭാര്യയും വന്നു ഭർത്താവും വന്നു.
വേദനയും തീർന്നു.
ഭാര്യയും വന്നു ഭർത്താവും വന്നു.
വാ ഏ
അപ്പൊ അതിനെന്ത് വേണം?
അങ്ങനെയല്ല, ഭർത്താവും വന്നു ഭാര്യയും വന്നു അങ്ങനെ പറയണം.
ഭാര്യ ഇട്ടു എന്നുള്ളു, വല്ല ബോധമൊന്നുമില്ല അതിന്.
നിങ്ങള് സ്വാമിയാണ് പറഞ്ഞിട്ട് മിണ്ടാതെ വിട്ടതാണ്.
ഞാൻ കറക്റ്റായില്ലേ പറഞ്ഞത്?
ആര്?
ഭർത്താവും വന്നു ഭാര്യയും വന്നു.
ആ നിങ്ങളെ ഒരു ജാതി ഇത് കാണിക്കണ്ട.
പറഞ്ഞ കറക്റ്റന്നെ.
എന്ത് വേണം?
ഏ നിങ്ങൾ എന്തിനാണ് ഇടമത്തി നിൽക്കണത്?
എന്താണ്
ഞാനാണ് കടമ്പത്തിൽ നിൽക്കുന്നത്. ഇത് എന്താണ് മാസം?
കുമ്പത്തി.
പകരം വരാൻ പോണത്.
ആർക്കാണ് ഇനി മകരം വരുന്നത്? ഏ എന്നെ വിട്ട് നീ ഓടയ്ക്ക് പോയി.
എന്താണ് നിങ്ങക്ക് എന്ത് വേണമെന്ന്? നിങ്ങൾ എന്നെ വിട്ടിട്ട് എവിടെ പോയി?
നീ അവിടെ പോയി, നീ അവിടെ പോയി, നീ അവിടെ പോയി, നീ
ഞാൻ എവിടെ പോയി?
കർമ്മങ്ങള് നീ മിണ്ടാണ്ടിരിക്കണ്ട.
അയാളുടെ വായി നോക്കുന്നു.
രണ്ടാളും കൂടി ഓടയ്ക്ക് പോണ്ട.
പിന്നെന്തേണ്
ഒരാൾ ഓടയ്ക്ക് പോയി, ഒരാൾ മുള്ളിനെ പോയി. ഇടയിൽ കൂടെ ചൂടുപെട ഞാൻ പറഞ്ഞത്.
നിങ്ങൾക്കാരൻ ആരും കൊണ്ട് വരി.
എന്തിനാ കഴുത്തി കൊടുത്തിട്ട് മേലെ തൂങ്ങാനാ?
ഇപ്പൊ അവിടെ ആർക്കും അവിടെ കരിക്കില്ലൊന്നുമില്ല, ഒക്കെ അങ്ങോട്ട് കൊണ്ടുപോകണം.
അതെയാണ്, അതെ. നീ എവിടെ പോയി ചോദിക്ക്.
ഏ അതന്നെ, നീ എന്നെ വിട്ട് അവിടെ പോയി.
നിങ്ങൾ എന്നെ വിട്ട് അടച്ചു പോയി.
നായ്ക്ക് ഇഷ്ടമുള്ള അവിടെ നായി പോകും.
അപ്പൊ എനിക്ക് ഇഷ്ടമുള്ള ഞാനും പോകുന്നു.
ഞാൻ
എന്താ നിങ്ങളുടെ കൈ മുണ്ടണത്?
ഇത്ര വലിയ ചെക്കൻ നിന്നെ ഞാൻ ഇത്ര
ദാ, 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 ദാ.
പണം ചെലവാക്കിയ ഉള്ള കെട്ടിട്ട്
എന്റെ വളനെ കുറ്റി ഇറക്കണ്ട. നേരെ
അതന്നെ, വലനെ കുത്തി ഇറക്കില്ല.
നീ കെട്ടണ്ടോ? നിന്റെ ഭാര്യ ഏത് കുളത്തിലിട്ട് വെച്ച് നീ നീ കെട്ടത്തിലൂടെ പോവോ?
ഇതെന്താ
വളയാണ്.
കെട്ടത്തിലൂടെ പോവോ?
ഇഷ്ടത്തിനുള്ള പോയതല്ലടാ. അവൾക്ക് ഇഷ്ടമുള്ളവൾ അവള് പോയി എന്നാ പറയണത്.
ഓ, നായി പോയ പോലെ
നായി പോയ പോലെ നീ പോയ ഞാൻ നാളെ എന്ത് കാട്ടുന്നു?
അങ്ങനെയാണ്.
നിങ്ങളില്ലേ ഈ ആണുങ്ങൾക്ക് ആണുങ്ങളുടെ ഇഷ്ടമാണെങ്കിലേ പെണ്ണുങ്ങൾക്ക് പെണ്ണുങ്ങളുടെ ഇഷ്ടമാണ്.
അതെ,
എന്താണ് നിങ്ങക്ക് മാത്രം പോവാൻ ആൾക്കാരുള്ളൂ, ഞങ്ങൾക്കൊന്നും ഇല്ലയോ?
ഞാൻ കെട്ടി ഇത്ര പണം ചെലവാക്കി നിന്നെ ഞാൻ കെട്ടിക്കൊണ്ട് വേണ്ടി നിന്റെ ഇഷ്ടത്തിൽ നീ നടക്കുവോ?
നടക്കും, ഞാന് നടക്കുന്നു, നടക്കും.
ആര് നടക്കൂടി? നീ നടക്കുവോ? നടക്കുവോ?
എന്താ ഇയാൾക്ക്
ആ
നീയും ബ്ലൗസ് ഇട്ട് അങ്ങനെ പെണ്ണുങ്ങൾ നിരക്കും.
മനോജ മനോജ മനോജ,
ഓ,
ആര്
എന്താ ചെലവറി ഇവന്?
എന്താ ചെലവ്?
വണ്ടി വേണ്ട നമ്മളാ കൊടുത്തത്.
അതെ,
കൂട്ടിക്കൊണ്ട് കൊണ്ട് വേണേ, എനിക്ക് നല്ല ചെലവാണത്.
എന്ത് ചെലവാണ്?
കണ്ട, ഇതാണ് പറയുന്നത്. ഈ പാവികൾ എപ്പോഴാ ഇത് നിർത്തുന്നത്? പറഞ്ഞ ഏ നിന്റെ തലമേൽ എന്താണ്?
എന്താന്ന് തലമ എന്താണ്? തലമ കൊണ്ടയാന്ന് പാവി ചെക്കനാണ്. എന്താ നീ എവിടെ കൊണ്ടോടിയിട്ടാണ്?
എടാ രക്കം കുട്ടിയേ, അവളെന്താ
ഞാൻ കൊണ്ട ചക്കനാ, നീ കൊടുത്ത ചക്കനാ?
കൊണ്ട ചെക്കനാ കൊടുത്ത ചെക്കനാന്നല്ല ചോദിച്ചത്. നീ വല്ലതും കണ്ട?
എന്ത്
ഇത് കണ്ട അങ്ങോട്ട് തിരിയടി വേണ്ട. ഇത് കണ്ട കൊണ്ട
കൊണ്ട കൊണ്ട ഇപ്പൊ കൊണ്ട.
ഏകദേശം കുഴപ്പമില്ല.
ഏ തലയിൽ കൊണ്ടയാണ്.
എന്താണ്? ആ എപ്പോഴാണത്?
അതപ്പോ
എന്ത്
ഇന്നത്തെ കാലത്തല്ലേ കൊണ്ട, പണ്ടൊക്കെ എന്താണ് അങ്ങനെ മടയല്ലേന്ന്?
ആണ്. പണ്ടൊക്കെ എന്താണ് പറ?
രണ്ടാളും കൂടി നോക്കി നടക്കണ്ടാ ഇല്ലേ?
എന്തിനാണ്
മൂഞ്ചി കുത്തി കൊണ്ട് പോയിണ്ടാ പറയാ.
അതല്ല, ഇവിടെ ഞാൻ പെണ്ണ് കാണാൻ പോകുമ്പോഴില്ല, ഇവിടെ പിന്നെ പുറത്ത് വലിയൊരു മട.
പോകുമ്പോ അങ്ങനെ
മടയല്ല, എന്റെ മുടിയില്ലേ,
ആ മുടി മുടി ഒരു 60എങ്കിലും കഴിയട്ടെ.
നിന്റെ മുടിയും നേരെ വെളുത്താ മുടിയും ഇവിടെ.
അതല്ല എന്റെ മുടിയില്ലേന്ന് അങ്ങനെ പിന്നിട്ടിരിക്കല്ലേ.
ആ കണ്ട പാവി, നീ ഇപ്പൊ തന്നെ വേണമെങ്കിൽ ഇടാലോ.
നീ പിന്നെ എന്തിനാ ഇടണടി പെണ്ണ്? ഇപ്പൊ തന്നെ ഇട്ടോ.
നിന്റെ പിന്നെ
ആ ഓട്ടന്റെ നോട്ടം ശരിയല്ല. പിന്നെ നാളെ തന്നെ രണ്ടിടത്തിനും വേണ്ടി ഓടേണ്ടി വരും. അത് ആ നല്ല പാട്ട് പാടിയിട്ട് പൊക്കോളിന്ന്
നല്ലമ്മ നല്ലമ്മ പാട്ടാ,
തലമേന്റെ പാട്ടാ.
പൊറാട്ടം കളി പാട്ട് പാടിയിട്ട് പൊക്കോ പറയണ ഏട്ടായി.
ഏ
നല്ലമ്മ പാട്ട്.
എന്താണത്?
അതൊക്കെ അവിടെ ഇരിക്കട്ടെ.
ഓ കാതിലെന്താണ്?
കാതിലെന്താണ്?
തോടയാണെന്ന്.
ഞാൻ പോടാ തരുന്ന അല്ല, പോട ചക്കന, ഞാൻ പാട ചക്കന.
എന്ത് കാട്ടി മാറ്റാൻ
എടാ കർമ്മങ്ങളെ,
നീ എന്താണ്ട് കെട്ടിയതിനെ ഇടാ
നിങ്ങൾ എന്ത് കർമ്മത്തിനാണ് എന്നെ കെട്ടിയത്? പാപി.
പങ്കരാമോ പങ്കരാമ,
ആര്?
ഞാൻ എന്റെ തലൻ അവിടെ കൊണ്ട് വെക്കാൻ പറഞ്ഞ
നീ നേരെ ചുടുപാട് കൊണ്ട് വെക്ക്.
ഏ അല്ല മുത്ത, ഇന്ന്
അതന്നെ അവിടെ തന്നെ.
എന്താ
കാലത്തല്ല, അന്ന് കാലത്ത് തോട.
ഞാൻ കൊണ്ട ചെറുമ കൊടുത്ത ചെറുമ പറഞ്ഞതല്ല. ആദ്യം കണ്ടത്തോടാ.
ഇങ്ങോട്ട് മാറി നിൽക്ക്.
എന്താ നിങ്ങൾ തൊടാൻ വേണ്ടിട്ട് കാട്ടുകാണില്ലേ വരുന്നത്?
അത് അവനെ മാത്രം തൊടാൻ പറ്റുള്ളൂ കേട്ടോ.
അന്ന് കാലത്ത് തോട.
ഇന്ന് കാലത്ത് എന്താണ് ഇന്ന് അങ്ങനെ ദിമിക്കിയല്ലെന്ന്.
ആരെങ്കിലും ആരോഗ്യമുണ്ടെങ്കിൽ ഒരു നാലാള് കാണിച്ചു വരും. ആ ഇരുട്ടത്ത് കൊണ്ടുപോയിട്ട് നല്ല അമുക്കമുക്കി
എന്തിനാണ് അത്? അയാളുടെ സ്വഭാവം അങ്ങനെയാണ്.
ജിമിക്ക്.
ഇതേ വല്ല ചൂരില് പോലെ ഇരിക്കുന്നു.
അതെ, അതിനെ ചുരുട്ടി മടക്കി ഇങ്ങോട്ട് പോക്കറ്റിലിട്ടാലോ പറഞ്ഞിട്ടാണ്.
ഇത് എവിടെ കൊണ്ട് കൊണ്ടാണ്? എന്താണ് കഴുത്തിൽ ശവയക്കൊപ്പന്ന്?
കഴുത്തിൽ എന്താണ്? എടി പാവും പാവി, കഴുത്തിൽ ചവം കെട്ടിയ മൂണക്കെട്ടി കുറക്കം കെട്ടി വയ്ക്കും.
എന്താണ്?
മാല മാല.
ഏ മുത്തപ്പ,
അങ്ങനെ
ഓ
ഇയാളെ കൊണ്ട് ഞാൻ അന്ന് കുറച്ച് പണം കൊടുത്തിട്ടേ പാലക്കാട് നിന്ന് വരുമ്പോഴില്ലെന്ന്.
മാനക്കാടാ.
മാലക്കാടല്ല, പാലക്കാട്.
പാലക്കാടില്ലെന്ന് ചെവി കേൾക്കില്ലെന്ന്.
ചെവിക്ക് നാക്ക് തിരിയുണ്ട്.
നിങ്ങക്ക് നാക്ക് തിരിയില്ലേ?
അങ്ങനെ മടയും കിടക്കണം നേരം വെളുത്തപ്പോ.
അതല്ലെന്ന് ഞാനില്ലേന്ന്. കുറച്ച് പണം കൊടുത്ത് എന്റെ കെട്ടിയനെ കൊണ്ടില്ലേ പാലക്കാട്ടിൽ നിന്ന് വരുമ്പോ എന്റെ കൂടെ കിടക്കാൻ എന്തെങ്കിലും മേടിച്ച് വരാൻ പറഞ്ഞതാന്ന്.
അതെ, അതന്നെ വേണ്ടത്.
എന്താണ്
കണ്ടാ ഇങ്ങനെ ഒരു പതയും കെട്ട കെട്ടിയവൻ എവിടെയും കണ്ടിട്ടുണ്ടാ?
എന്താണ്
ഇങ്ങനെ കൂട്ടം കൂടുമ്പോ അവിടെ പോയിട്ട് മൂത്രം ഒഴിക്കാൻ നിൽക്കുന്നത് വന്നാ
ആയി അതല്ല, ആ പെണ്ണ് എന്താ സുഖമില്ലാണ്ട് പാടുന്നതാണ് പറയാ.
എന്താണ്
സുഖമില്ലാണ്ട് അങ്ങനെ പറ്റി.
താത്താ?
ഏ
വായിലിത്തിരി
ഇയാള് പഠിപ്പിക്കുമ്പോഴൊന്നും ഇതൊന്നും പറഞ്ഞു തന്നില്ല.
ആര് ആർക്ക് ഇവിടെ എങ്ങനെ വിട്ടാ പറ്റില്ല.
നിങ്ങക്ക് നിങ്ങളുടെ കുടി പോയിട്ട് പറഞ്ഞു
ഞാൻ വേണ്ട,
മൂക്കയറ് കെട്ടിവിടും കൊടുക്കണേ രണ്ടെണ്ണാവും.
അതാണ് ഞാൻ പറഞ്ഞത്. നീ ആണുങ്ങളെ കൊണ്ട് തെക്കിട്ട് വരണ്ട.
അതെ,
ആണുങ്ങളെ കൊണ്ട് എന്റെ സ്വഭാവം എനിക്കറിയില്ലേ?
നീ തെക്കിട്ട് പോണ്ട, നേരെ പടിഞ്ഞാറ് പോ.
ഞാൻ മൂക്കിൽ ഈച്ചിരുന്ന
അപ്പൊ തന്നെ വായിലിടുവോ?
അതാണ്. ഇത്രയും ഞങ്ങളുടെ പറ്റി ഞാൻ കളിക്കണ്ട, തെക്കിട്ട് വരണ്ട.
ആ നിനക്ക് മാനമുണ്ടോ? നിനക്ക് മാനമുണ്ടോ?
ആർക്ക്?
നിനക്ക് എനിക്ക് മാനമില്ല.
ആ നിങ്ങക്ക് മാനമുണ്ടാന്ന്
ഇയാൾക്കില്ലേ, ഇയാളെ കഴിയുന്ന ക്ഷമിക്കൂ. ഇയാൾക്ക് സ്വഭാവം മാറിയല്ലേ, ദേഷ്യം വന്നാ പിന്നെ അങ്ങനെ കോപം വരും.
ഇയാൾക്കറിയും. എന്റെ നീലം ഇയാൾക്കറിയും.
ദേഷ്യം വന്ന അങ്ങനെ കോപം വരികയാണ്.
ആർക്ക്?
അങ്ങനെ വരണ്ടാട്ടാ.
നിങ്ങൾ മാറി മുത്ത,
അത് അത്രയുള്ള മരുന്നുണ്ട്, അത് കഴിച്ചും കണ്ട് മിണ്ടാ നിൽക്കണം.
നിങ്ങൾ മാറി. ഈ ആൾക്കാരുടെ വെട്ടയിൽ ഞാൻ വേണ്ട പറഞ്ഞാണ്.
എന്താണ് എന്താണ്
ഞാൻ മെഴുകി മെഴുകി കഴിച്ചതാണ് മുത്ത.
മുഴുങ്ങി മുഴുങ്ങി കഴിച്ചതാണ്. ഒരു പരിവായില്ലേ?
ആർക്ക്?
വരുമ്പോഴൊന്നും കുഴപ്പമില്ല.
ഇല്ല പോയത് പോരെ.
അല്ല,
സുമേനെ ഒഴിക്കുമോനെ ഒഴിക്കുമോനെ.
ഒഴിക്കുമാനും ഒഴിക്കുമാനും. നീ എന്തിനാണ്ടാ വെള്ളം ഒഴിക്കണേ പറയുന്നത് കേട്ടു?
ആര്?
അതിന്റെ എടാ രക്കം കുട്ടിയേ, ഈ നാട്ടുകാരുടെ പട്ടിയിൽ നിന്നെ കെട്ടിയവള് നിന്നെ തലയിലെ തല്ലിയത്.
ഞാൻ കഴിക്കേ കുടിയില്ല മുത്ത.
മഹാപാവി, എന്റെ കെട്ടിയിട്ട് മുഖം കാണുമ്പോ ഞാൻ തല്ലുന്ന പോലെ ഉണ്ട്. അയാളുടെ മുഖം നോക്കി നിക്ക്.
ആവോ.
നിങ്ങ കുടി കൂട്ടുണ്ടാക്കാൻ വന്ന കാല നിങ്ങൾ എവിടേക്ക് കൊണ്ടുപോകണം
നാനാജ നാനാജ നാനാജ, എന്ത് ചന്തമാണ് നോക്ക്.
തല്ലു അല്ലേ?
നോക്കി.
അതാ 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 അതാ.
ആ എന്റെ ആളുടെ മുഖം കാണുമ്പോഴേ ഞാൻ അയാൾ ഒരു മുഖം കറുപ്പിച്ചൊരു വാക്ക് പറയുമെന്ന്.
ഇതുവരെ അവളൊരു കോലെടുത്തിട്ട് ഇങ്ങനെ ആക്കി.
ആ അതെ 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 അതെ.
ആക്കിയില്ല പിന്നെ എന്താ ആക്കിയില്ലേ?
ആ ബനീനൊരു കാണിച്ചു കൊടുത്ത് അവർക്ക്
ആർക്ക്? ഏ ഇത്രയും ആൾക്കാരുടെ പട്ടി വെച്ച് നീ എന്റെ തലയിൽ തല്ലിയ
എന്താണ് തല്ലുവെന്ന്
പിന്നല്ലാതെ
ഈ സവിന്റെ
നിങ്ങൾ ആൾക്കാർ പറയുന്ന കൂട്ടം കേക്കണ്ട.
എന്താ
ഞാൻ തല്ലുണ കെട്ടിയവളാണ് നിങ്ങളുടെ.
തല്ലില്ല?
ആ എന്റെ ആളുടെ മുഖം കാണുമ്പോ നിങ്ങൾ പറയുന്നു തല്ലിട്ടൊന്നും ഇല്ല, അവര് നോണ പറയുന്നു.
എത്ര തല്ലി തല്ലി തന്നെ.
ആ ഇല്ലാന്ന്
എന്നാലും രണ്ടെണ്ണമെങ്കിലും തന്നില്ല.
ദേഷ്യം വന്നപ്പോ
ഇല്ല.
എന്താണ് ചോദിക്കണേ? രണ്ടും ദൂരമല്ലാണ് എന്നെ രണ്ടു തല്ലി ചോദിക്കണേ.
അല്ല അല്ല, തല്ലിക്കോട്ടെ,
അതേ കേട്ടതാ.
എന്താ അവാർഡ് കെട്ടിയ പോലെയാണ് കേട്ടത്.
ഏ
തല്ലിയാലും കുഴപ്പമില്ല. എനിക്ക് പണിക്ക് പോണ്ട. അവള് രാവിലെ തരും 600 റുപ്യ. 600 റുപ്യ കൊടുത്ത് അവിടെ നിന്ന് കഴിക്കും.
നന്നായി.
അവളെ തന്നെ തന്ന് തന്നിട്ട് തന്നെ ഇങ്ങനെ പോയി കോലമായത്.
കണ്ടില്ലേ, ഇങ്ങനെയുള്ള കെട്ടിയന്മാരെ കിട്ടണമെങ്കിൽ യോഗം ചെയ്യണ്ടേ?
രാവിലെയും കൊടുക്കണ്ടേ?
കെട്ടിയന്മാര് വരുത്തുവാണ് ഇരുത്തിയിട്ട്.
എനിക്ക് ഇതുവരെ ഒരു മോശം പറ്റിയിട്ടില്ല.
എന്ത് വരുത്തിന് ഇതിനെ കൂടുതൽ എന്ത് വരുത്തേ?
ഇവളെ കൊണ്ട് രണ്ടു നാളും കേൾക്കണ്ടേ?
കണ്ടേ ചോദിക്ക്.
കേക്കി നിങ്ങള്
കേൾക്കണ്ടേ?
ആ ചോദിക്കാം.
അടിച്ചു പോയി വണ്ടിയല്ല അങ്ങോട്ടുള്ള കാരണം തടി എന്ന്
ആ
എന്താ
എന്താ എന്റെ കെട്ടിയവൻ പോയാ?
പോയാ പോയാ
ആ ബെൽറ്റി നോക്ക്, ബെൽറ്റി നോക്കടാ, ഈ സൈഡ് നോക്കടാ.
അങ്ങനെ ചില്ലറയാണ്, അങ്ങനെ ചില്ലറയാണ്.
എന്താണ് നിങ്ങക്ക് പെട്ടെന്ന്?
മുത്ത
ആ എന്താണ്?
എന്താ പേടിയാ?
ഒരു വാക്കല്ലേ നാം കേട്ടത്.
അതെ,
അവിടെ തന്നെ പുളിമരക്കിയായിട്ട് കുലുക്കി കുലുക്കി.
തണുപ്പടിച്ചിട്ടേ അവിടെ നീ പറഞ്ഞേ ദേവത വന്നാണ്.
എനിക്ക് ദേവത വന്നതാണ്.
പാവി നാം വിട്ടിട്ട് നീ ചേവന്റെ അടുത്തും കൂടിയാ.
ദേവതല്ലാണ് ഈ ഇയാളുടെ കൈ എന്തിനാന്ന് ഇങ്ങനെ മുന്തണത്?
ആ ദേവത വന്നാണ് പേയ് കള്ളു കുടിച്ചതാണ് തോന്നുന്നു.
പേയ് കൂടിയത്.
അതല്ലെന്ന് എനിക്ക് ദേവത കൂടിയിട്ടില്ലേ? ഈ കൊട്ടും പാട്ടൊക്കെ കേൾക്കുമ്പോ അങ്ങനെ വളകണു.
ആ അതില്ലേ
ആ
ഇങ്ങനെ ഇളക്കുക നിന്റെ ഇളക്കൂല്ലേ?
എന്താ അറിയോ ഇളകണേ?
ആ
ആ
നീ
തട്ട വിട്ടിട്ട് വന്നപ്പോ ഒന്നും കണ്ടില്ല അയാൾക്കോ.
അയ്യോ, എന്താ പൊട്ടി ഞാന്?
വാ, എന്താണ്
9 മണിക്ക് തുടങ്ങിയത്.
ആര്
9 മണിക്ക് തുടങ്ങിയതാണല്ലോ ഈ കോട്ടന്റെ.
ദേവത
അപ്പോഴൊന്നും ഇളകില്ല നിങ്ങൾക്ക്.
തേവന്റെ അടുത്ത് നീ കൂടുവോ?
കൂടിയ ചെയ്ത്താനാണ്.
ആര് പാടി തേവനെയും വിട്ടിപ്പോ തെയ്യത്തിന്റെ പിന്നാലെയാണെന്ന്.
ചെയ്ത്താൻ എന്തിനാണ്?
ആ
പേയ് കൂടിയത് തെയ്യാട്ടോട് കൂടിയത്.
അതെ, അതിനിപ്പോ എന്ത് വേണം?
എനിക്കില്ല,
ആദ്യം ഞാൻ ഈ നേരത്തെ ഈ പുത്തൻ തറയി വന്നിട്ട് എത്ര ഉണ്ടായിരുന്നു ഒക്കെ പോയിരിക്കുന്നു കാണാൻ. പുത്തൻ തറയി വന്നിട്ട് കോഴി വേണം പറഞ്ഞ എവിടെ പോകും ഞാൻ നേരത്തെ?
യാ കാളക്കുട്ടി എന്തായാലും ഇല്ലേ, കാര്യം
എന്താ
എനിക്കില്ലേ,
എന്തായാലും ഇല്ലേ?
ഇതാ നമ്മുടെ
ഇവരൊക്കെ വന്നിരിക്കാണ്. അല്ലേ ഒരു വീട്ടിൽ ആ വീട്ടിൽ കോഴി ഉണ്ടാവും, അവിടെ കോഴിക്കൂടുണ്ടാവും.
നിങ്ങളുടെ കൂട്ട് എവിടെ? എല്ലാവരും കളി കാണാൻ വന്നു.
ആ
നിങ്ങളുടെ കൂട്ടും ഇങ്ങോട്ട് നിങ്ങളുടെ ആരും കോഴിക്കൂട്ടി ഞാൻ കൊണ്ട് കയ്യറിലും കുറ്റിപടി എന്റെ പറഞ്ഞ പേര് ഉറപ്പ് വരും.
പിന്നെ കോഴി ഇതിനകത്ത് എവിടെ കിട്ടും?
എന്തായാലും കോഴി കൊടുക്കുവോ?
അയാളുടെ കോഴി കുറെ നേരം കുടയണ്.
പറഞ്ഞു കോഴിയൊക്കെ തരാ, എന്റെ കുറ്റം പറയണ്ട, കൊറേയായി തൂങ്ങുകയാണ്.
ആ ആ അയാളൊക്കെ തൂങ്ങുന്നെ, ഉറക്കം വേണ്ടാണ് വേറെ തൂങ്ങുന്നത്.
അത് മഞ്ഞുകാലമല്ലേന്ന്,
ആ
അങ്ങനെയാണ്.
അത് കാരണമാണ്.
അപ്പൊ രണ്ടു നാളും കേക്കണ്ടേ?
അതാ അളക്കി തരാ.
കാരണം വന്നടി ഇന്ന് ഇത്ര നാള് ചൂല് കെട്ടി നീ അവിടെ പെണ്ണു കെട്ടി
തൊക്കിലിയ പോയതല്ലേ നിങ്ങളെന്നെ വിട്ട്, ധിക്കാരം കൊണ്ട് കൊണ്ടുവന്നാൽ ചൂലുക്കെട്ട്.
നിന്റെ കേടക്കാര പോയതല്ലടി ചെറ്റ പൊറുക്കിക്കൊണ്ട്, കേടക്കാര പോയതല്ലടി ചെറ്റ പൊറുക്കിക്കൊണ്ട്, ആയി കള്ളു കുടിച്ചു വന്നാ വരുന്ന പതിന്.
ഒരു പെണ്ണും കുട്ടിയെ പലത്താനുള്ളൊരു ത്രാണിയുണ്ടടാ നിനക്ക്, ഒരു പെണ്ണും കുട്ടിയെ പലത്താനുള്ളൊരു ത്രാണിയുണ്ടടാ നിനക്ക്. വണ്ണം പഴ പോലെ തടിച്ച കറന്നും വേണ്ട മുത്തപ്പ എനിക്ക്.
അത് കച്ചതങ്ങൾ പറയാൻ കഴിഞ്ഞില്ലെങ്കിൽ നിനക്കെന്താണിയുണ്ട്? കച്ചതങ്ങൾ പറയാൻ കഴിഞ്ഞില്ലെങ്കിൽ നിനക്കെന്താണിയുണ്ട്? നിങ്ങൾ എടുക്കുന്ന പണിയുണ്ട്, വെട്ടി തെറിപ്പിക്കുന്നത് കൊണ്ട്.
അരക്കാശ് പോലും ഇല്ലാത്തവരാണ് പറയേണ്ട തറ വലിപ്പം. അരക്കാശ് പോലും ഇല്ലാത്തവരാണ് പറയേണ്ട തറ വലിപ്പം.
ഞാൻ അരക്കാശ് തരില്ല.
പെരക്ക കഴിഞ്ഞ സംഗതി മുഴുവൻ ഇവിടെ പറയട്ടെ സ്വല്പം.
അത് ചെത്തതിന്റെ കുടിലാണ് കൊണ്ടാ നിൽക്കണ കൊഴുപ്പ്.
കൊഴുപ്പ് വരും നിങ്ങൾ കൂടെ.
കുടിലാണ് കൊണ്ടാ നിൽക്കണ കൊഴുപ്പ്. ചെത്തനൊക്കെ പറഞ്ഞു വന്നാ എനിക്ക് പച്ച കഴുപ്പ്.
നിന്റെ കൂടെ ഇരിക്കാനുള്ളൊരു ഒരുക്കമില്ലട ആണ്. മണ്ട തല്ലി പൊളിക്കും എന്റെ അക്ക നേരറിഞ്ഞാൽ.
നിർത്തി മുത്ത,
എന്താണ് എന്താണ്
എന്താണ്?
നിർത്തിക്കോയ്.
എന്താണ്?
എന്റെ കൂടെ ഇരിക്കാൻ ഇഷ്ടമില്ലേ?
ഇല്ല, പോവന്നെ നിങ്ങൾ എന്തെങ്കിലും
നീ പൊക്കടി, നീ പൊക്കടി.
എവിടേക്ക് പൊക്കണ്? പൊക്ക പൊക്ക പൊക്കടിയത്.
ഇവിടെ പോയ ഞാൻ പേടിക്കുവോ?
നീ ഒരിക്കലും പഠിക്കില്ലോ.
മിണ്ടാതിരിക്ക്.
ഉണ്ടാടി എന്താണ്?
ഞങ്ങളുടെ അടുത്ത വീട്ടിലെ കൊലവാട്ടിലെ മകളില്ലേ,
ഉണ്ട്.
ആ
എന്നെ ഇടയിലിടയിൽ സ്ലേറ്റ് ഉടക്കിയ.
ഇതാണ് പണി അയാൾക്ക്.
ഇല്ല, ഞാൻ കണ്ടു ഇന്നലെ സ്റ്റേറ്റ് കൊടുത്തില്ല, സ്റ്റേറ്റ് കഴിഞ്ഞു.
ആ
വീണ്ടും രണ്ട് മാർക്കറ്റ് വിടില്ല, അതാണ് അവസാനം ഉടച്ചത്.
നീ പോയാലില്ല, നീ പോയാ ഞാൻ തല നരച്ചതിന് കൊണ്ടുവരും.
ഇതാ കണ്ണടിക്ക കണ്ണടിക്ക സ്റ്റേറ്റ് അടിച്ചു.
അത് കിട്ടുമോന്ന് അറിയോ നിങ്ങക്ക് നിങ്ങളുടെ സ്വഭാവത്തിന്?
യാ താത്ത, നിക്ക് എന്താണ് തളർന്നത്?
എന്താണ്
എന്താ നിങ്ങൾ പറയുന്നത്?
എന്തിനാണ്?
നാലാളുണ്ടെങ്കിൽ എനിക്ക് എത്രയായി?
എന്താണ്?
4 4 4 6 20 എത്ര?
എന്ത്?
4 6 26, 4 6 26.
അതന്നെ ടെൻഷനായി.
യാ എന്താ പെൻഷൻ 1600 ഉണ്ട്, 10,000 രൂപയായി.
4 6 24 6400 കിട്ടില്ലേ?
4 പേരുണ്ടല്ലോ, 6400. അതാണ് 5000 കിട്ടില്ലേ?
അതന്നെ.
സമാധാനം മാസം മാസം നിക്ക് തന്നെ വന്നില്ല.
ആർക്ക് വന്നിട്ടില്ല.
അതെങ്ങനെയെന്ന്? നിന്റെ കൂടെ ഇരിക്കാനുള്ളൊരു ഒരുക്കമില്ലട ആണ്. മണ്ട തല്ലി പൊളിക്കും എന്റെ അക്ക നേരറിഞ്ഞ.
വേലയ്ക്ക് മകനാണ് ഇന്ന് എന്റെ പേരിലൊക്കെ ഒരു കാലിലെ മുളച്ച രോമം തല്ലി പോകില്ല.
നീ നായ്ക്ക് വേളിയെടുത്തത് പോലെ ഉണ്ടാക്കാൻ കൊണ്ട് കഴിയും. തളയ്ക്ക് പോയി കൊണ്ടുവന്നിട്ടാണ് ഞാൻ എന്റെ കുട്ടിയും കഴിയും.
അത് ചെത്തതിനെ കുതിരാണ്
എന്റെ വീട്ടിൽ പോയിട്ട് കൊണ്ടുവന്ന മോനെ,
അത് എന്ത് പറഞ്ഞ
എന്റെ വീട്ടിൽ പോയിട്ടല്ലേ നിങ്ങളെ പേൽത്തണത് ഞാന്. എന്റെ ആ നിങ്ങ കൊണ്ടുവന്നിട്ടാണ് കെട്ടി നാലാളുടെ ഇടയിൽ എന്നെ
ആ നീയേ നീയേ അത് കാനലധികം പറഞ്ഞ് എന്നെ നിൽക്കാതെ കണ്ടോളി. ഏതാണ് എന്റെ തർമ്മ നാട്ടിലെ കളി കൊള്ളക്കോളി കൊള്ളക്കോളി.
നായ്ക്ക് വേളിയെടുത്തത് പോലെ ഉണ്ടാക്കാൻ കൊണ്ട് കഴിയും. തളയ്ക്ക് പോയി കൊണ്ടുവന്നിട്ടാണ് ഞാൻ എന്റെ കുട്ടിയും കഴിയും.
അടി നിന്റെ അടി വിരുന്ന് വാക്കാൻ വന്ന ചെക്കൻ മത്തം കുമ്പളങ്ങ കട്ടു.
ആര് കെട്ട്?
നിന്റെ ആങ്ങളാ ഓർമ്മയുണ്ടോ നിനക്ക്?
എന്റെ ആങ്ങളെയാ? എന്റെ ആങ്ങളെ പറയും.
ആര്?
എന്റെ ആങ്ങളെ നിങ്ങൾ പറയും.
എന്താ കാരണം?
എന്താണ് പെണ്ണിനാണ്ടാ ഈ രണ്ട് എന്താ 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 എന്താ
എന്താ ഇയാൾ എന്താണ് അയാൾ എന്താ പറയുന്നത്?
എന്ത് പറഞ്ഞു?
എന്താ പറഞ്ഞു?
എന്റെ ആങ്ങളെ കട്ടു എന്നാ പറയുന്നത്.
ആര്?
അപ്പൊ എന്ത് കണ്ടു?
ഞാൻ പറയണ്ട പറഞ്ഞില്ലേ, ഇവളുടെ ആങ്ങളില്ലേ, അത് ഒളിവിലെ മയില് പറഞ്ഞവൻ
പറയണ്ടതല്ല. ആ ഒരുപാട് കളിയേ.
നിങ്ങക്ക് വയറ് വളർന്നിട്ടില്ലേ? നിങ്ങൾ എന്റെ അങ്ങളിയെന്ന് പറയുന്നത് എന്റെ തങ്ങളിയൊക്കെ പോകും നിങ്ങളുടെ കോപത്തിന്.
ആരില്ല ആരില്ല. ഇവളുടെ ആങ്ങളാ.
ആ ഗവൺമെന്റ് ജോലി കേസിട്ട് എന്ത് ജോലിയാണ്?
ഈ ഇടയിൽ അവന് ഗവൺമെന്റ് ജോലി കിട്ടി. ഓ
ട്രാൻസ്പോർട്ടിലെ കണ്ടക്ടറാണ്.
ആ കണ്ട
കേട്ടാ ട്രാൻസ് പൊറാട്ടില് താങ്ങായിട്ടുള്ള വേല 6 വർഷം
കേട്ടത് താങ്കൾ പൊറാട്ടല്ല. ഇത് കഴിഞ്ഞാ ഈ ചക്കയ്ക്ക് പൊറാട്ട.
പൊട്ടക്കണ്ണം പൊറാട്ട്. ആ ചോദിക്ക്, ന്യായം ചോദിക്ക്, ചോദിച്ചില്ലല്ലോ.
അത് ഇന്ന് മാത്രം വന്ന ചക്ക
ഈ കക്കന്റെ മുത്ത് രക്കനല്ലാതെ യക്കനറുക്കറുമില്ല. ചക്ക കട്ട് കല്ല് കൊണ്ട് ചേരമന്റെ ഓക്കുകളും വരുമില്ല.
അങ്ങനെ ആർക്കും വേണ്ടി കേട്ട്
നമുക്കില്ലേ ഈ തല്ലോടിയൊന്നും വേണ്ട.
രണ്ടേ വിളക്കും വേണ്ട
കൊറേ വർഷങ്ങൾ കെട്ടിയിട്ട് കെട്ടിയിട്ട് അവിടെ ഒക്കെ ഉറക്കം തൂങ്ങാനായി.
തന്നെ.
അതുകൊണ്ടില്ലേ സന്തോഷമായിട്ട് നമ്മുടെ കതിരി വേലില്ലേ, അതൊന്ന് മുഴക്കിയിട്ട് വന്ന് മുഴക്കിയിട്ട് നേരെ നിങ്ങൾ നാട്ടിൽ
അതെ, അത് മന്ത് മുഴക്കിട്ട് പോവാ. ഓക്കെ.
നോ തന്തിനോ താന തന്തിനോ താന തന്തിന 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 താനോ താനോ തന്തിനോ തന്തിന താനോ താന തന്തിന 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 താനോ. ആരുടെ ആരുടെ വേലവരവാണ്, ആരുടെ ആരുടെ വേലവരവാണ്, നമ്മുടെ തമ്പൂരാട്ടിന്റെ വേലവരവാണ്. പൂരം കഴിക്കണ തമ്പൂരാനൊരു കൊമ്പനാനുണ്ട്, പൂരം കഴിക്കണ തമ്പൂരാനൊരു കൊമ്പനാനുണ്ട്. നാല് കാലും വാലുണ്ട് തുമ്പി കൈയുണ്ട്. ആ മുന്നിലുണ്ടൊരു 12ആന, പിന്നിലുണ്ടൊരു 12ആന. മുന്നിൽ പോയ 12ആനക്ക് പൊന്നിതിലമ്പമ്മേ.
അതെയോ?
അടിക്കണോ തളിക്കണോ ദീപോദി പെണ്ണ്, അടിക്കണോ തളിക്കണോ ദീപോദി പെണ്ണ്.
വൽവാട്ടി വരമട വരമട നാട്, വൽവാട്ടി വരമട വരമട നാട്. അവിടെ പോയി ഞാൻ ചെല്ലുമേ കണ്ട്.
എന്റെ ചെക്കൻകുട്ടിന്റെ പേർക്ക് നാല് കൂറ വാങ്ങണം. ചെക്കൻകുട്ടിന്റെ പേർക്ക് നാല് കൂറ വാങ്ങണം. എന്റെ പടത്തുകുട്ടിന്റെ പേർക്ക് നാല് തേങ്ങ മുട്ടണം. പുകടി പുകടിയാ പുകടി പെണ്ണേ, മൂക്കിൽ മാസ്ക് വാങ്ങാ പുകടി പെണ്ണേ. പുകടി പുകടിയേ പുകടി പെണ്ണേ, പുറ ചെയ്താ.